Rahul Mamkootathil എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഒരു സംശയം. മൂപ്പരാകെ പറയുന്നത് ആ ഏതൊരു പെൺകുട്ടിയെ കണ്ടാലും ഒരു താല്പര്യമുള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും ഗർഭിണിയാക്കിക്കോട്ടെ, ഒരാഗ്രഹം കൊണ്ടാ എന്ന് പറയുന്നതാണ് മൂപ്പറുടെ ഒരു ശീലം. അത് പച്ചയ്ക്ക് ചോദിക്കുന്നുണ്ട്, അതിന് പറ്റിയവർ കൂടെ പോകുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഈ ഇരയുടെയും വേട്ടക്കാരൻ്റെയും കാര്യം എടുക്കുമ്പോൾ കളിയായിട്ടും അല്ലാതെയും ഒക്കെ കാര്യങ്ങൾ പറയുമ്പോഴും ഇത് രണ്ടും സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരാളിലേക്ക് മാത്രമാണ് ഈ ആരോപണങ്ങളൊക്കെ വരുന്നത്. ഈ ഒരാളിലേക്ക് ഒരു 10 പേരെടുത്ത് ഒരാളുടെ നേരെ ആരോപണം പറയണമെന്നുണ്ടെങ്കിൽ, 10 പേരും ഒരാളുടെ നേരെ മാത്രം ആരോപണം പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കഴമ്പുണ്ടാകില്ലേ എന്നുള്ളത് ഈ കോൺഗ്രസ് നേതൃത്വവും ഈ പറയുന്ന ന്യായീകരണ തൊഴിലാളികളുമൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടത്. നോക്കൂ, ഇപ്പൊ തന്നെ വീണ്ടും ഒരു പീഡനാരോപണം കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിനാണ് ഈ പെൺകുട്ടി പരാതി നൽകിയിട്ടുള്ളത്. 23-കാരിയാണ്. അപ്പൊ ഹോട്ടൽ മുറിയിൽ കയറി ക്രൂരമായിട്ട് പീഡിപ്പിച്ചു എന്നാണ് ഈ യുവതി പറയുന്നത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സണ്ണി ജോസഫ് എന്നിവർക്കാണ് ഈ പെൺകുട്ടി പരാതി കൊണ്ടുപോയി നൽകിയിട്ടുള്ളത്. വിവാഹ വാഗ്ദാനം നൽകി ബന്ധം സ്ഥാപിച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് ഈ പെൺകുട്ടിയുടെ പരാതി. ഇതിൽ മനസ്സിലാകാത്ത ഒരു കാര്യം, ഈ പറയുന്നവരെല്ലാവരും വിവാഹ വാഗ്ദാനം നൽകുക, പിന്നീട് പീഡിപ്പിക്കപ്പെടുക എന്നുള്ളതാണ്. ഇതിപ്പോ ആ ഒരു കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതും പറയാൻ കഴിയില്ല. കാരണം ഈ വിവാഹ വാഗ്ദാനം നൽകുമ്പോൾ തന്നെ ശാരീരിക ബന്ധം നടത്തണം എന്നുള്ളത് ആരുടെ ആവശ്യമാണ്? വിവാഹ ബന്ധം നൽകിയിട്ട് പീഡനം നടത്തി എന്നാണല്ലോ പറയുന്നത്. വിവാഹ വാഗ്ദാനം ഒരാൾ നടത്തുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മാസമോ 2 മാസമോ കഴിയുമ്പോൾ, അല്ലെങ്കിൽ തന്നെ ഈ വിവാഹ ബന്ധം വാഗ്ദാനം ചെയ്ത ഒരാളുമായിട്ട് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഈ പരിപാടി നടത്തിയാൽ പോരെ? അതല്ലാതെ അതിനു മുമ്പ് ഇത് നടത്തുക എന്ന് പറയുമ്പോൾ അയാൾ അതിനു വേണ്ടിയിട്ട് ത്വര കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയാളുടെ ഉദ്ദേശം ഇതല്ല എന്നുള്ളത് മനസ്സിലാക്കാനും കഴിയേണ്ടതല്ലേ? നമ്മൾ ഈ പറയുന്ന അതിജീവിതയോടോ ഏതൊരു ആളുമായിക്കോട്ടെ, ഈ അതിജീവിതമാരോടായാലും ഒക്കെ പറയുന്നത് പല കാര്യങ്ങളാണ് നമുക്ക് ഈ സമൂഹത്തിലുള്ളത്. ഇപ്പൊ ഇവർക്കുണ്ടായ അപമാനം അല്ലെങ്കിൽ ഇവർക്കുണ്ടായ ദുരന്തം, ഒരു വേദന എന്ന് പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം എന്നുണ്ടെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല എങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ വീണ്ടും വിചാരം കുറച്ചുകൂടെ ഈ ഇന്നത്തെ യുവജനങ്ങൾ കാണിക്കേണ്ടതുണ്ട് എന്ന് ചില സമയത്തെങ്കിലും തോന്നിപ്പോകുന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമായിട്ട് ഈ ഒരു ചെയിനായിട്ട് ഒരു സീരീസ് ആയിട്ട് ഈ ഒരു പീഡന കഥകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ ന്യായീകരണ തൊഴിലാളികളും ഇറങ്ങിയിട്ടുണ്ട്. ഈ ന്യായീകരണ തൊഴിലാളികൾ എന്തുകൊണ്ടാണ് ഈ ന്യായീകരിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മ അവരെ ചോദ്യം ചെയ്യേണ്ടതാണ്. കാരണം അവരാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലുള്ള ഒരാൾ വിവാഹം കഴിച്ചിരുന്നതല്ലേ, പിന്നെ എന്തിനാണ് ഈ ഒരു കാര്യത്തിന് പോയത്? മറ്റൊന്ന്, വിവാഹ വാഗ്ദാനം നൽകുമ്പോൾ എന്തിനാണ് ഈ ഇതിലേക്ക് പോകുന്നത്? ഇതിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം മാത്രമൊന്നുമല്ല, ഇത് പലപ്പോഴായിട്ട് നമ്മുടെ പത്രങ്ങളിൽ അല്ലാതെയും ഒക്കെ വരുന്ന വാർത്തകളാണ്.
ഒന്ന്, വിവാഹ വാഗ്ദാനം നൽകി പീഡനം. രണ്ട്, ജോലി വാഗ്ദാനം ചെയ്ത് പീഡനം. ഈ രണ്ട് പീഡനങ്ങളും നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. നമ്മളും കുറച്ച് കരുതലെടുക്കണം, മാതാപിതാക്കൾ കരുതലെടുക്കണം, കുട്ടികൾ കരുതലെടുക്കണം, അവർക്കൊപ്പം നിൽക്കുന്നവരും കരുതലെടുക്കണം. ഇവൾ ഒരു കാര്യത്തിനൊരു സഹായത്തിനായി വരുന്നുണ്ടെങ്കിൽ ഇവളെ എനിക്ക് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാതിരിക്കുക എന്നുള്ളത് അത് പൊതുജന പ്രതിനിധി ആയാലും ഇനി പൊതുജന പ്രതിനിധിയല്ല, ഏതൊരു സാധാരണ മനുഷ്യനായാലും അത്തരത്തിൽ ചിന്തിക്കാൻ പാടില്ല. ഇതിന് സമാനമായ ഒരു വിഷയം കൂടിയാണ് ഈ കുറച്ചു ദിവസം മുമ്പ് ഉണ്ടായത്. ഒരു CIയുടെ മരണമുണ്ടായി, CI Binu. അദ്ദേഹം എന്തിനാണ് മരണത്തിലേക്ക് പോയത്? അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥൻ പറയുകയാണ്, നിന്നെ ഒന്നിനും കൊള്ളില്ല. എങ്ങനെയാണ് ഒന്നിനും കൊള്ളാതെ ആയത്? അനാശാസ്യത്തിന് പിടിയിലായ ഒരു യുവതി, ആ യുവതിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ് DYSPയും ഇദ്ദേഹവും. അപ്പോൾ DYSP ചെല്ലുമ്പോൾ, ഇവർ ചെല്ലുമ്പോഴേ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് രോഗശയ്യയിലായിട്ടുള്ള മാതാവ്, രണ്ട് കുഞ്ഞുങ്ങൾ, ഒരു നിവൃത്തിയുമില്ലാതെ ഈ ഒരു പണിക്ക് ഇറങ്ങിയതാണ്. ആ യുവതിയെ ആ കേസിൽ നിന്ന് പറഞ്ഞു വിട്ട് നീ വീട്ടിലേക്ക് പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം DYSP ഇരിക്കപ്പൊറുതിയില്ലാതെ ആ യുവതിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. പല തവണ പല ആവർത്തി ഇത്തരത്തിൽ പീഡിപ്പിക്കുന്നുണ്ട്. ആ കുഞ്ഞുമക്കൾ എന്താണ് അവിടെ അടച്ചിട്ട മുറിയിലെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്നുണ്ട്. ആ അമ്മ യാതൊരു നിവൃത്തിയുമില്ലാതെ എൻ്റെ മകൾക്ക് ഈ ഗതി വന്നല്ലോ എന്നോർത്ത് വിലപിച്ചിട്ടുണ്ടാകാം. ഈ സാഹചര്യത്തിലാണ് ഈ DYSP വന്ന് പറയുന്നത്, നിന്നെയൊക്കെ എന്തിനു കൊള്ളാം, ഒരു അവസരം കിട്ടിയിട്ട് മുതലാക്കാൻ അറിഞ്ഞില്ലെങ്കിൽ എന്ന് ചോദിക്കുന്നു. മാനസിക പീഡനം സഹിക്കാൻ പറ്റാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് നമുക്കും ഒരു ബോധ്യം വരണം. ഈ ബോധ്യം വരാത്തിടത്തോളം കാലം നമ്മൾ പ്രണയിക്കുന്ന സമയത്ത്, ഈ പ്രണയിക്കുന്ന സമയത്ത് എല്ലാവരും വളരെ നല്ലവനായിരിക്കും, അതായിരിക്കും ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞാലും ഇതൊക്കെയും ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷന് സംഭവിക്കുന്നത്, പണ്ടൊക്കെ പ്രണയം അത് അതിൻ്റെ ഏറ്റവും എന്താ പറയുക ഉന്നതിയിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് ശാരീരിക ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഉണ്ടാവുക. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ വരുമ്പോ തന്നെ പറയുകയാണ്, അന്നേ കൊള്ളാലോ, നമുക്ക് ഒന്ന് സെറ്റായാലോ എന്ന് ചോദിക്കുന്നു. അവർ കാര്യം നടത്തുന്നു, പിരിഞ്ഞു പോകുന്നു എന്നുള്ള അവസ്ഥയാണ്. അതായത് ഫിസിക്കൽ നീഡ്സ് മാത്രമാണ് ഇന്നത്തെ കാലത്ത് വേണ്ടത് എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം അധപ്പതിച്ചു പോയിട്ടുണ്ട്. അതിനിപ്പോ യുവജനങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
അങ്ങ് കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന ചില വൃദ്ധർ പോലും ഇത്തരത്തിൽ തന്നെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ടു നിൽക്കുന്ന ആളുകളും ഇതിൽ തന്നെ ഉണ്ടാകും. അപ്പൊ ഒരു പൊതുജനപ്രതിനിധിയുടെ കാര്യമാകുമ്പോൾ പറയണ്ട, അവർക്കുണ്ടാകുന്ന ഒരു അഹങ്കാരം എന്ന് പറയുന്നത് ഇവൾ എനിക്കെതിരെ ഒന്നും പറയില്ല, കാരണം ഞാനൊരു പൊതുജന പ്രതിനിധിയാണ്, എനിക്കെതിരെ കളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള സകല സോഴ്സും ഉപയോഗിച്ച് ഞാൻ അവളെ തകർക്കും. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ക്ലീൻ ചിറ്റ് നൽകി പലപ്പോഴും പാർട്ടികൾ ഇവരെ തിരിച്ചു കൊണ്ടുവരാറുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് ഇത്തരത്തിലൊരു കടുത്ത തീരുമാനമെടുത്തിട്ടുള്ളത്. ആരോപണ വിധേയര ഒരുപാടുള്ളത് കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഒരുപാട് പേർ മുൻപിലുണ്ട്. പലരും വിളിച്ചു പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പല ചരിത്രങ്ങളും അറിയാം, അതൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പൊതുജനപ്രതിനിധി രാഹുൽ മാങ്കൂട്ടത്തിൽ പല തെളിവുകളും ഹാജരാക്കുന്നു, മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നു. ഇതെല്ലാം അദ്ദേഹത്തിന്റെ പക്കലുള്ള തെളിവുകളായിരിക്കാം. പക്ഷേ ഈ പറയുന്നത് പോലെ ഒരു പൊതുജന പ്രതിനിധി ഇങ്ങനെയാണോ പൊതുജന സേവനം നടത്തേണ്ടത്? കാണുന്ന പെൺകുട്ടികൾക്ക് എല്ലാം, അല്ലെങ്കിൽ തനിക്ക് കൊള്ളാമെന്ന് തോന്നുന്ന പെൺകുട്ടികൾക്കെല്ലാം ഗർഭമുണ്ടാക്കലാണോ ഒരു പൊതുജന പ്രതിനിധിയുടെ ജോലി എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. നീ പറയുന്ന ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയിലുള്ള ആളുകളെയെല്ലാം എന്തിനാണ് നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്? അധികാരത്തിന്റെ മത്ത് പിടിച്ച് ഇത്തരത്തിലുള്ള അനാശാസ്യമായിട്ടുള്ള പരിപാടികളിലേക്ക് പോകാൻ വേണ്ടിയാണോ? ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മൂല്യം തകർക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ നിങ്ങളുടെ വരവ് എന്നുള്ളതും പോലും ഇപ്പോൾ സംശയമാണ്. നമുക്കൊരു CPM ഓഫീസിൽ കയറി ചെല്ലാൻ ഇപ്പൊ പേടിയാണ്. ഇപ്പൊ വന്ന് വന്ന് കോൺഗ്രസിന്റെ ഓഫീസിൽ കയറി ചെല്ലാൻ പേടിയാണ്. ഈ പേടി എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് അവിടെ ഒരു ധൈര്യത്തിൽ കയറി ചെല്ലാൻ പറ്റില്ല. കാരണം ഒന്നില്ലെങ്കിൽ ഒരു പരാതിയുമായിട്ട്, അല്ലെങ്കിൽ അവളുടെ ഒരു ആവശ്യവുമായിട്ട്, അല്ലെങ്കിൽ കുടുംബത്തിന്റെ ആവശ്യമായിട്ട് ഒരു സ്ത്രീ കയറി ചെല്ലുകയാണ്. കയറി ചെല്ലുന്ന സമയത്ത് തന്നെ ഇവർ നോട്ടമിടും. നോട്ടമിട്ട് കഴിഞ്ഞ് പിന്നെ നമ്പർ കിട്ടിക്കഴിഞ്ഞ് ഈ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള സന്ധിയിലേക്ക് പോകേണ്ട ആവശ്യങ്ങളുണ്ട്. ചില സമയങ്ങളിലെയും നമ്മുടെ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ കാര്യത്തിൽ ഇത് രണ്ട് വശത്ത് നിൽക്കുന്നവരെയും അവരുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു പൊതുജനപ്രതിനിധി എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഇനി ഒരിക്കലും സമൂഹത്തിന് മുമ്പിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനായിട്ട് ഇറങ്ങി വരരുത്. അത്തരത്തിലുള്ളവരെ ഇനി പടച്ചു വിടരുത് കോൺഗ്രസ്. കോൺഗ്രസ് അതിനൊരു മാതൃക കാണിക്കുകയും CPM ഈ മാതൃക കണ്ടു പഠിക്കുകയും ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ സമാധാനത്തിൽ ഈ kerala ത്തെ നമുക്ക് കഴിഞ്ഞുകൂടാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. മറ്റൊന്ന്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ വ്യക്തി ഇലോൺ മസ്കിന്റെ സഹോദരനാണോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം ഇലോൺ മസ്ക് കാണുന്ന സ്ത്രീകളിലെല്ലാം തന്നെ കുട്ടികളെ ജനിപ്പിക്കാൻ നടക്കുകയാണ് എന്നുള്ളൊരു വാർത്ത വായിച്ചതായി ഓർക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു മനോഭാവമാണോ, അത്തരത്തിലൊരു സൈക്കോപാത്താണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത് പോലും ചിന്തിച്ചു പോകുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.